ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വെറൈറ്റി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ സമോസയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് സമൂസയ്ക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി ഇതെല്ലാം ചതച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് വൺ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു മൂന്ന് പീസ് ചിക്കൻ വേവിച്ചതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ സമൂസയുടെ ഫില്ലിങ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വൺ ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് ഒമ്പത് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഓരോ ബോളും മൈദയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ശേഷം കനം കുറച്ചൊന്ന് പരത്തിയെടുക്കാം. സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സമൂസയുടെ ഒരു അച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഈ അച്ചിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് കുഴികളിലേക്കും ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാം. ഇതാ ഈ അച്ചിനുള്ളിൽ നിന്ന് സമൂസ ഇതുപോലെ എടുത്തു മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സമൂസ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് വീണ്ടും ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൂടി എടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ സമൂസയും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. സമൂസ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത് നമ്മുടെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സമൂസ റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ സമൂസയും റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. ഒട്ടും എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും എൻ്റെ variety and tasty chicken samosa ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.